ഗ്രീൻ ക്ലീൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ ഒന്നാമത്തെ ലക്ഷ്യമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നടക്കുന്ന സെമിനാർ പ്രബന്ധാവതരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യയായ G H S principal Indu teacher അവർകളാണ്. അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സെമിനാറിന്റെ അധ്യക്ഷത വഹിക്കുന്നത് Kozhikode DIET principal doctor Abdul Nasar U K അവർകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ Green Clean Kerala മിഷന്റെ കോർഡിനേറ്ററായ ഇക്ബാൽ സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലെ പ്രബന്ധം അവതരിപ്പിക്കുന്നത് ജി എച്ച് എസ് ബാലുശ്ശേരിയിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അർച്ചന ആർ, മറ്റൊരു വിദ്യാർത്ഥി അർച്ചന ഹരിത ജയൻ.
ഹരിത ജയൻ. ഹരിത ജയൻ.
ഈ വിദ്യാർത്ഥികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മറ്റെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെമിനാറിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട DIET principal doctor Abdul Nasar U കെയെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.